ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത് മുഴുവൻ നമ്മൾ ബോച്ചേൻ്റെ കൂടെയായിരുന്നു. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ അല്ല ബോച്ചെ. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയുടെ അവസാനം മനസ്സിലാവും. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ദാ ബോച്ചേനെ കാണാൻ വേണ്ടി വയനാട്ടിലേക്ക് പോവാണ്. ബോച്ചെ 1000 ഏക്കറിലേക്കാട്ടോ പോയത്. അപ്പം ഞങ്ങളിവിടെ വരാനുള്ള മറ്റൊരു കാരണം എന്ന് പറഞ്ഞത് ഇതാണ്. വെറും 40 രൂപയ്ക്ക് ബോച്ചെ ടീ വാങ്ങി വിന്നറായിട്ടുള്ള ആൾക്ക് ബോച്ചെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്ന കാറാണിത്. അപ്പോൾ ഈ ഒരു കാറിന്റെ വിന്നറെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള മജീദിക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാറ് കൈമാറാൻ വേണ്ടി നമ്മുടെ ബോച്ചെ നേരിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റിലൂടെ ഭാഗ്യശാലിയായി മാറിയിരിക്കുകയാണ്. ഒരു കാറാണ്. 30 കോടി രൂപ നൽകി കഴിഞ്ഞു. ഇത് നാലാം മാസമാണ്. ചില ദിവസങ്ങൾ 10 ലക്ഷം, ചില ദിവസം കാറ്. അതിനു പുറമെ എല്ലാ ദിവസവും ആയിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസ്. ഡിസംബറിൽ ബോച്ചെ സ്ക്രാച്ച് ടിക്കറ്റ് എന്ന ഒരു പുതിയ സംവിധാനം വരികയാണ്. ദിവസേന ഒരുപാട് പേർക്ക് ക്യാഷ് കിട്ടുകയാണ്. ഒന്നിലെ 10 ലക്ഷം, അല്ലെ കോടി, അല്ലെങ്കിൽ കാറ്, ഐഫോൺ, ഇനി അതുമല്ലെങ്കിൽ beverage from Boche pub. So buy Boche tea and be a millionaire. Scratch, scratch and be a millionaire.